Mankara ഗ്രാമപഞ്ചായത്തിലെ ഈ ഭരണസമിതി 2020 ഡിസംബർ 20-ാം തീയതിയാണ് അധികാരമേറ്റെടുത്തത്. സാമ്പത്തികമായ ഒട്ടനവധി പരിമിതികൾ ഈ ഗ്രാമപഞ്ചായത്തിന് ഉണ്ടായിട്ടുണ്ടെങ്കിലും ജനങ്ങളുടെ കൈത്താങ്ങായിക്കൊണ്ട് ഒരുപാട് പരിപാടികൾ, 50ഓളം കാണത്തക്കതായിട്ടുള്ള കാര്യങ്ങൾ മങ്കര ഗ്രാമപഞ്ചായത്തിന് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ഒട്ടനവധി റോഡുകൾ നമുക്ക് നിർമ്മിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞു. അതേപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റ് ലൈനുകൾ സ്ഥാപിക്കുന്നതിന് നമുക്ക് കഴിഞ്ഞു. കാർഷിക മേഖലയിൽ ചെക്ക് ഡാമിന് ഷട്ടർ ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ, വഴിയോര വിശ്രമ കേന്ദ്രങ്ങൾ, ഇതൊക്കെ സാധാരണ ജനങ്ങളുടെ സഹായം കൊണ്ടാണ് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞത്. 5 വർഷക്കാലം കൊണ്ട് നേടിയെടുത്ത നേട്ടങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടെയാണ് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്.
ജനങ്ങൾക്ക് കൃത്യമായിട്ടും സമയബന്ധിതമായിട്ടുമാണ് നിലവിൽ എല്ലാ സേവനങ്ങളും ചെയ്തു നൽകുന്നത്. അതിൽ യാതൊരു വീഴ്ചയും ജീവനക്കാരുടെ ഭാഗത്തുനിന്നോ നാളിതുവരെയായിട്ട് ഉണ്ടായിട്ടില്ല. ഇനിയും തീർച്ചയായിട്ടും ഭരണസമിതിക്ക് അനുസൃതമായിട്ട് തന്നെ അവരുടെ തീരുമാനങ്ങൾക്ക് വിധേയമായിട്ട് അവരുടെ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിൽ അവരോടൊപ്പം തന്നെ സഹകരിച്ച് നിൽക്കുന്നതിന് ഭരണസമിതിയോടൊപ്പം നിൽക്കുമെന്ന് മാത്രം പറയുന്നു.
3 സബ് സെൻ്ററുകളാണ് ഈ ഭരണസമിതി അധികാരത്തിൽ വരുമ്പോൾ ഉണ്ടായിരുന്നതെങ്കിൽ അതിലെ രണ്ടെണ്ണവും പ്രവർത്തിക്കാൻ കഴിയാത്ത കെട്ടിടങ്ങളിലായതുകൊണ്ട് പ്രവർത്തിച്ചിരുന്നില്ല. എന്നാൽ ഈ ഭരണസമിതി ആരോഗ്യ മേഖലയ്ക്ക് നൽകിയ പരിഗണന പരിഗണിച്ചുകൊണ്ട് തന്നെ നമുക്ക് 55 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് NHMൻ്റെ ഫണ്ടിൽ നിന്നും കണ്ണമ്പരിയാരം കൂട്ടപ്പരയിൽ സബ് സെൻ്ററുകൾ നമുക്ക് നിർമ്മിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പണി ഏതാനും ദിവസങ്ങൾക്കകം പൂർത്തിയാകാൻ പോവുകയാണ്. അതുപോലെ തന്നെ മങ്കര പോലീസ് സ്റ്റേഷന് സമീപം കൂട്ടുപാതയിലുള്ള സബ് സെൻ്ററിന് ബഹുമാനായ MP 35 ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് ആ സബ് സെൻ്ററും ഇന്ന് നല്ല രീതിയിൽ പ്രവർത്തിപ്പിക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. സിദ്ധ ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ അപ്സ്റ്റെയറുകളുടെ പണി പൂർത്തിയാക്കുന്നതിനായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ ഹോമിയോ ഹോസ്പിറ്റലിൻ്റെ കെട്ടിടം വളരെ ശോച്യമായ ഒരവസ്ഥയിലായിരുന്നു. അവ മാറ്റുന്നതിന് വേണ്ടി NHM ഫണ്ടിൽ നിന്നും 30 ലക്ഷം രൂപയും പഞ്ചായത്ത് ഭരണസമിതി 5 ലക്ഷം രൂപയും ചെലവഴിച്ചുകൊണ്ട് ആ കെട്ടിടം അവിടെ ഉയർത്തുന്നതിന് വേണ്ട ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പാലിയേറ്റീവ് മേഖലയിലും നമുക്ക് തനതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പാലിയേറ്റീവിന് സ്വന്തമായ വാഹനവും അതുപോലെ തന്നെ മറ്റ് ഉപകരണങ്ങളും ഒക്കെ ആവശ്യമായ മുഴുവൻ ഉപകരണങ്ങളും പാലിയേറ്റീവ് വിങ്ങിൻ്റെ കൈവശമുണ്ട്. ആ വിങ് ഈ 4 മേഖലയിലുള്ള ഡോക്ടർമാരെയും ആവശ്യത്തിനനുസരിച്ച് രോഗികളുടെ അടുത്തെത്തി നോക്കുന്ന ഒരു സാഹചര്യവും മങ്കര ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. മങ്കര ഗ്രാമപഞ്ചായത്തിലെ 2010-15 കാലഘട്ടത്തിലാണ് ഈ കെട്ടിടം ഡോക്ടർ സിദ്ദീഖ് അഹമ്മദ്, മങ്കരയിലെ ITL എറാം ഗ്രൂപ്പിൻ്റെ MD, പൂർണ്ണമായും സൗജന്യമായി മങ്കര ഗ്രാമപഞ്ചായത്തിന് സംഭാവനയായി നൽകിയത്. മങ്കര ഗ്രാമപഞ്ചായത്തിലെ ഒരുപാട് ആളുകൾ കണ്ണിൻ്റെ അസുഖങ്ങളും കാഴ്ചയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുമായിട്ട് സമീപിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അന്ന് പാലക്കാട് നിന്ന് നയനപഥത്തിന്റെ വണ്ടി വരുമ്പോൾ മാത്രമാണ് അവർക്ക് ചെക്ക് ചെയ്യാനായിട്ട് ഇവിടെ കഴിഞ്ഞിരുന്നത്. അതിനൊരു മാറ്റമുണ്ടാകണം എന്ന ഉദ്ദേശത്തോടു കൂടെയാണ് ഭരണസമിതി ഈ റൂം അതിനുവേണ്ടി റെഡിയാക്കി കൊടുക്കുകയും എല്ലാ ബുധനാഴ്ചകളിലും ഇതിൻ്റെ ഒപ്താൽമിസ്റ്റ് വന്ന് പരിശോധന നടത്തി കൂടുതൽ പരിശോധനകൾ ആവശ്യമുള്ളവർക്ക് ജില്ലാ ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുകയും അതുപോലെ തന്നെ ഓൺലൈനായി കൺസൾട്ടിങ് നടക്കുന്ന ഒരു സംവിധാനം ഈ മങ്കര ഗ്രാമപഞ്ചായത്തിൽ തുടങ്ങിയത് ഒരുപാട് ആളുകൾ ഉപയോഗിക്കുന്നു എന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇവിടുത്തെ വനിതകളായ ചെറുപ്പക്കാരികൾ എന്നെ കണ്ട് ഒരാവശ്യം ഉന്നയിച്ചത് അവർക്കൊരു ജിമ്മ് അടിയന്തരമായി ഉണ്ടാക്കി തരണം എന്നാണ്. പല വീട്ടമ്മമാരും വീട്ടിൽ അടഞ്ഞുകൂടിയിരിക്കുന്ന കുറേ ആളുകളുണ്ട്, അതുപോലെ തന്നെ ജോലിക്ക് പോകുന്ന ആളുകളുണ്ട്. ഇതൊക്കെ ആണെങ്കിലും ഒക്കെ BPയും കൊളസ്ട്രോളും ജീവിതശൈലി രോഗങ്ങൾ വളരെ ചെറുപ്പത്തിൽ തന്നെ വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനൊരു മാറ്റം ഉണ്ടാക്കുന്നതിനും നല്ല ആരോഗ്യം നിലനിർത്തുന്നുള്ള ഉദ്ദേശത്തോടു കൂടെയാണ് വനിതാ ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ പ്രോജക്റ്റ് നടപ്പിലാക്കിയത്. 3 വർഷമായി ഇത് നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകാൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. മങ്കരയിൽ നിന്ന് മാത്രമല്ല, തൊട്ടടുത്ത പഞ്ചായത്തുകളിൽ നിന്നുള്ള ആളുകൾ വരെ ഇത് പ്രയോജനപ്പെടുത്തുന്നു എന്നതിൽ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. മങ്കര ഗ്രാമപഞ്ചായത്തിലെ അംഗൻവാടികളെ വികസിപ്പിക്കുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഈ ഭരണസമിതിക്ക് നല്ല ബോധ്യമുള്ളത് കൊണ്ട് തന്നെ പല അംഗൻവാടികൾക്കും പുതിയതായി സ്ഥലം കണ്ടെത്തുന്നതിൻ്റെ ഭാഗമായിട്ട് വെള്ള റോട്ടിലെ സ്ഥലം ലഭ്യമാക്കി. അതുപോലെ തന്നെ കല്ലൂര് കുട്ടപ്പേര ഭാഗത്ത് അംഗൻവാടിക്ക് വേണ്ടിയുള്ള സ്ഥലം ലഭ്യമാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ചേത്തക്കാട് അംഗൻവാടിക്ക് വേണ്ടിയുള്ള സ്ഥലവും ലഭ്യമാക്കിയിട്ടുണ്ട്. ഈ പ്രദേശങ്ങളിലൊക്കെ പുതിയ അംഗൻവാടി പണിയുക എന്ന ലക്ഷ്യത്തോടു കൂടി വെള്ളറോഡ് അംഗൻവാടിയുടെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കല്ലൂര് അംഗൻവാടിക്ക് വേണ്ടിയുള്ള തറക്കല്ല് ഇട്ട് കഴിഞ്ഞു. പരീശ്ശേരി അംഗൻവാടിക്ക് കെട്ടിടം പണിതുകൊണ്ടിരിക്കുകയാണ്.
അതോടൊപ്പം തന്നെ നിലവിലുള്ള അംഗൻവാടിയുടെ കെട്ടിടങ്ങൾക്ക് മുകളിലായി കോൺഫറൻസ് ഹാളുകളും ചെറിയ പരിപാടികളും കുട്ടികളുടെ നടത്തുന്നതിനാവശ്യമായിട്ടുള്ള നവീകരണങ്ങളും ഈ ഭരണസമിതിക്ക് നടത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അംഗൻവാടിയിലെ പോഷകാഹാര പരിപാടികളായാലും മറ്റ് പദ്ധതികൾക്കായാലും ആവശ്യമായ മുഴുവൻ തുകയും നീക്കിവെക്കുന്നതിന് ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഭാവി തലമുറയെ വാർത്തെടുക്കുന്നതിന് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും അംഗൻവാടികളിലേക്ക് നമുക്ക് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. മങ്കര ഗ്രാമപഞ്ചായത്തിലുള്ള ഏക ഗവൺമെൻറ് LP സ്കൂളാണ് കല്ലൂരിൽ സ്ഥിതി ചെയ്യുന്നത്. പ്രൈവറ്റ് പാർട്ടിയുടെ കയ്യിലുണ്ടായിരുന്ന ഈ കെട്ടിടം പഞ്ചായത്ത് ഏറ്റെടുത്തതിന് ശേഷമാണ് ഇതിൻ്റെ വികസന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ തുടങ്ങിയത്. കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിന് വേണ്ടി ഒരു പ്രൈവറ്റ് പാർട്ടിയെ സമീപിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കാണുന്ന പാർക്ക് നമുക്ക് ലഭ്യമായത്. ഒപ്പം തന്നെ BRCയുടെ സഹകരണത്തോടു കൂടി 10 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് 11 ഇടങ്ങൾ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടത്തുന്നതിന് 11 ഇടങ്ങൾ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. നല്ല രീതിയിൽ നമുക്കിവിടെ വിദ്യാഭ്യാസം നടത്താൻ കഴിയുന്നുണ്ട്. പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും ഇവിടെ തന്നെ കൊടുക്കുന്നതിനുള്ള ഏർപ്പാടുകൾ പഞ്ചായത്ത് ഭരണസമിതി ചെയ്തിട്ടുണ്ട്. പുതിയ ഒരു കെട്ടിടം ലഭ്യമാക്കുന്നതിന് MLA നൽകാമെന്ന് സമ്മതിച്ചിട്ട് കൂടിയുണ്ട്. വരും തലമുറയ്ക്ക് അത് നല്ല ഒരു കെട്ടിടമായി മാറട്ടെ എന്നാണ് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നത്. മങ്കര ഗ്രാമപഞ്ചായത്തിലെ ഈ ഭരണസമിതി അധികാരമേറ്റെടുക്കുമ്പോൾ 2019 പണി പൂർത്തിയാകാതെ ഉദ്ഘാടനം കഴിച്ച ഒരു കെട്ടിടമായിരുന്നു പകൽവീട്. അത് യാഥാർത്ഥ്യമാക്കുന്നതിന് ആയിരുന്നു പഞ്ചായത്ത് ഭരണസമിതി ഒരു പ്രഥമ പരിഗണന നൽകിയത്. ഇതിലേക്ക് വൈദ്യുതി എത്തിക്കുന്നതിനുള്ള ഒരു സംവിധാനം ഒരുക്കി. അതിനുശേഷം മങ്കര ഗ്രാമപഞ്ചായത്തിൽ നിന്ന് തന്നെ ഒരു കുട്ടിയെ നമ്മൾ ട്രെയിനിങ്ങിന് അയക്കുകയും അത് പൂർത്തിയാക്കിക്കൊണ്ട് കഴിഞ്ഞ ഒക്ടോബർ 2-ന് ഈ പകൽ വീട് പൂർണ്ണ സജ്ജമാക്കിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. 15ഓളം അമ്മമാരാണ് ഇപ്പോൾ ഇവിടെ കാലത്ത് തൊട്ട് വൈകുന്നേരം വരെ വരുന്നത്. അവർക്ക് 11 മണിക്ക് ടീയും സ്നാക്സും അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ഉച്ചഭക്ഷണം, 4 മണിക്ക് ടീയും സ്നാക്സും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇത് വളരെ ചുരുങ്ങിയ ഒരു കെട്ടിടത്തിലാണ് നിൽക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ഇനി ഇത് വിപുലീകരിക്കേണ്ട ഉത്തരവാദിത്വം പഞ്ചായത്തിനുണ്ട്. അത് തീർച്ചയായും വരുന്ന ഭരണസമിതി അത് ഏറ്റെടുത്ത് നടപ്പിലാക്കും എന്ന് നാം വിശ്വസിക്കുന്നു. മങ്കര ഗ്രാമപഞ്ചായത്ത് മലകളാലും നദികളാലും മരങ്ങളാലും ഒക്കെ നിബിഡമായ ഒരു ഭൂപ്രദേശമാണ്. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഒരുപാട് മരങ്ങൾ വെട്ടി നശിപ്പിക്കുന്ന ഒരു സാഹചര്യം മങ്കര ഗ്രാമപഞ്ചായത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് തന്നെ മങ്കരയെ സംബന്ധിച്ചിടത്തോളം ഈ ഭരണസമിതി അധികാരമേറ്റെടുത്തപ്പോൾ പുതിയ ഒരു സംവിധാനം എന്ന നിലയ്ക്ക് ചെറിയ ഒരു സ്ഥലത്ത് 10-15 സെൻറ്റോളം വരുന്ന പ്രദേശത്ത് ഒരുപാട് മരങ്ങൾ വെച്ചുപിടിപ്പിക്കുന്ന ഒരു പദ്ധതി ഒരു കോളനിയുടെ നടുക്കിലായിട്ട് ചെയ്യുന്നതിന് വേണ്ടി തീരുമാനിച്ചു. കാരണം അന്തരീക്ഷ മലിനീകരണം വ്യാപകമായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് ശുദ്ധവായു ലഭിക്കുന്നതിനും അതുപോലെ തന്നെ മറ്റ് ജീവജാലങ്ങളുടെ ആവാസ വ്യവസ്ഥ നിലനിർത്തുന്നതിനുമായാണ് മങ്കര ഗ്രാമപഞ്ചായത്തിലെ കല്ലൂരിലെ മിയാവാക്കി എന്ന് പറയുന്ന ഈ വനം വെച്ച് പിടിപ്പിച്ചത്. നല്ല രീതിയിൽ അത് പരിപാലിക്കപ്പെടുന്നു എന്നത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ജൈവ വൈവിധ്യങ്ങളുടെ കലവറയായ മങ്കര പ്രഥമ ജൈവ വൈവിധ്യ അവാർഡിന് അർഹമായ ഒരു പഞ്ചായത്ത് കൂടെയാണ്. മാത്രമല്ല, സംസ്ഥാന സർക്കാരിൻ്റെ പച്ചത്തുരുത്തിനുള്ള മുഖ്യമന്ത്രിയുടെ അവാർഡ് മങ്കര ഗ്രാമപഞ്ചായത്തിൻ്റെ പച്ചത്തുരുത്തിന് ലഭിച്ചു എന്നതിൽ ഈ ഭരണസമിതിക്ക് അതിയായ സന്തോഷമുണ്ട്. മങ്കര ഗ്രാമപഞ്ചായത്തിൽ ഒട്ടനവധി കുളങ്ങളുണ്ടായിരുന്നു. പക്ഷേ പല കുളങ്ങളും ഇന്ന് അന്യം നിന്ന് പോകുന്ന പായലും ചണ്ടിയും നിറഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ ഒരേക്കറിന് മേലെ വരുന്ന മാനാങ്കുളം മറ്റേ കക്കോട് ഭാഗത്തെ സുധീർ ഗ്രാമപഞ്ചായത്തിന് സൗജന്യമായി തന്നിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ MLAയുടെ 1 കോടി പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അത് നവീകരണ പ്രവർത്തനത്തിന് വേണ്ട പ്രാരംഭ പ്രവൃത്തികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ അതിൻ്റെ പ്രവർത്തനം പുരോഗമിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മങ്കര ഗ്രാമപഞ്ചായത്ത് കുടിവെള്ളക്ഷാമം നേരിടുന്ന ഒരു ഗ്രാമപഞ്ചായത്തായിരുന്നു. ഈ ഭരണസമിതി അധികാരമേറ്റെടുത്തപ്പോൾ ഇതിൻ്റെ ഈ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനുള്ള പ്രഥമ പരിഗണന നൽകിയതിൻ്റെ ഭാഗമായി കൂട്ടാലയിലെ കുടിവെള്ള പദ്ധതി, അതുപോലെ തന്നെ പെരുവപ്പള്ള കുടിവെള്ള പദ്ധതി, മയിലാടുംപാറ കുടിവെള്ള പദ്ധതി, ഉങ്ങുവെച്ചപ്പറമ്പ് കുടിവെള്ള പദ്ധതി, മഞ്ഞക്കര കുടിവെള്ള പദ്ധതി തുടങ്ങി ഒട്ടനവധി കുടിവെള്ള പദ്ധതികൾക്കാണ് ഈ പഞ്ചായത്ത് ഭരണസമിതി അംഗീകാരം നൽകി നടപ്പിലാക്കിയത്. 3750ഓളം കണക്ഷനുകളിൽ 3500 കണക്ഷനുകളും പൂർത്തിയാക്കിക്കൊണ്ട് എല്ലാ വീടുകളിലും വെള്ളം എത്തിക്കുന്ന സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയും പഞ്ചായത്തുകളുടെയും സഹകരണത്തോടു കൂടെയുള്ള ജലജീവൻ മിഷൻ പദ്ധതിയും മങ്കര ഗ്രാമപഞ്ചായത്തിൽ ഈ ഭരണസമിതിക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്നതിൽ വളരെ സന്തോഷമുണ്ട്. കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ കഴിഞ്ഞതിൽ ഈ ഭരണസമിതി തികച്ചും ചാരിതാർത്ഥ്യരാണ്. മണ്ണൊലിപ്പ് തടയുന്നതിന് വേണ്ടി പ്രകൃതിയോട് ചേർന്നുള്ള ഒരു സംവിധാനം ഒരുക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് MGNREGS പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കയർ ഭൂവസ്ത്രം എന്ന പദ്ധതിക്ക് രൂപം നൽകിയത്. വളരെ കാലം മുമ്പ് തന്നെ മങ്കര ഗ്രാമപഞ്ചായത്ത് കയർ ഭൂവസ്ത്രം പല പ്രദേശങ്ങളിലും വിരിക്കുകയും അവിടെ ചെടികൾ വെച്ച് പിടിപ്പിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ തോടുകളൊക്കെ മണ്ണൊലിപ്പിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭരണസമിതിയും ആ കാര്യത്തിൽ വലിയ പ്രാധാന്യമാണ് നൽകിയിട്ടുള്ളത്.
Mankara ഗ്രാമപഞ്ചായത്തിലെ കാർഷിക വിളകളും കൊണ്ട് സമൃദ്ധമായ ഒരു പഞ്ചായത്താണ്. അതുകൊണ്ട് തന്നെ കർഷക വൃത്തിയാണ് ഇവിടുത്തെ ഭൂരിഭാഗം ആളുകളുടെയും തൊഴിൽ. ആ മേഖല സമ്പുഷ്ടമാകുന്നതോടു കൂടി മാത്രമാണ് മങ്കര ഗ്രാമപഞ്ചായത്തിലെ അഭിവൃദ്ധി നേട്ടം കൈവരൂ എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് വേണ്ടി മങ്കര ഗ്രാമപഞ്ചായത്ത് കർഷകരെ സഹായിക്കുന്നതിന് ഒട്ടനവധി പദ്ധതികളാണ് ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കാളികാവ് പ്രദേശത്തെ കണ്ണങ്കടവിന് കർഷകർക്ക് ആവശ്യമായ ഷട്ടറുകൾ നിർമ്മിച്ചു കൊടുക്കുന്ന വലിയൊരു ദൗത്യം ഏറ്റെടുക്കുകയും നടപ്പിലാക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായി ആ പ്രദേശത്ത് ആ തടയണയിൽ വെള്ളം തടഞ്ഞു നിർത്തുന്നതിനും ആ ഭാഗങ്ങളിലൊക്കെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനും ഒപ്പം തന്നെ കാർഷിക വൃത്തിക്കും ആ വെള്ളം ഉപയോഗിക്കുന്നതിനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള നെല്ലിനായാലും മറ്റ് ഇളകൾക്കായാലും സബ്സിഡി കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതേപോലെ തന്നെ പാല് ഉൾപ്പെടെയുള്ള എല്ലാ മേഖലകളെയും തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ് ഈ 5 വർഷക്കാലം ഈ ഭരണസമിതി മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിൻ്റെ മാലിന്യമുക്ത കേരളം എന്ന പദ്ധതി മങ്കര ഗ്രാമപഞ്ചായത്തും നല്ല രീതിയിൽ തന്നെയാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. 14 വാർഡുകളിലുള്ള മങ്കര ഗ്രാമപഞ്ചായത്തിന് 28 ഹരിതകർമ്മസേന അംഗങ്ങളെയാണ് നമ്മൾ നിയോഗിച്ചിട്ടുള്ളത്. അവർ എല്ലാ മാസവും കൃത്യമായി വീടുകളിലെത്തുകയും അവ എല്ലാ മാസവും നമ്മൾ അവലോകനം ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തരംതിരിക്കുന്നതിനാവശ്യമായ MCF മങ്കരയിൽ നല്ല രീതിയിലാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന കെട്ടിടത്തിൻ്റെ സ്ഥലം പോരായ്മ പരിഹരിക്കുന്നതിന് വേണ്ടി പുതിയ ഒരു കെട്ടിടം, ഒരു അനുബന്ധ കെട്ടിടം കൂടി ഈ ഭരണസമിതിക്ക് നിർമ്മിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ ബെയിലിംഗ് മിഷൻ ഉൾപ്പെടെയുള്ള സംവിധാനം ഒരുക്കുന്നതിനും ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നത് തികച്ചും ചാരിതാർത്ഥ്യമാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, മാലിന്യങ്ങൾ വഴിയോരങ്ങളിൽ മാലിന്യം തള്ളുന്ന ഒരു പ്രവണത മറ്റ് സ്ഥലങ്ങളിലേതുപോലെ തന്നെ മങ്കര ഗ്രാമപഞ്ചായത്തിലും കാണാൻ കഴിഞ്ഞു. അത് പരിഹരിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് വിവിധ പ്രദേശങ്ങളിൽ CC ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ആ CC ക്യാമറകൾ സ്ഥാപിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വഴിയോരങ്ങളിലെ മാലിന്യം തള്ളൽ ഒഴിവാക്കുന്നതിന് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ബയോ ബിന്നുകൾ നമുക്ക് വിതരണം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കളക്ട് ചെയ്യാൻ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കളക്ട് ചെയ്യുന്നതിന് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. 14 വാർഡിലും മിനി MCFകൾ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. തൊഴിലുറപ്പ് പദ്ധതിയെ കൂടി പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് ഈ പദ്ധതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
മറ്റ് പഞ്ചായത്തുകളിലേതുപോലെ തന്നെ മങ്കര ഗ്രാമപഞ്ചായത്തിലും ഒട്ടനവധി ഭിന്നശേഷിക്കാരായ കുട്ടികളുണ്ട്. ഈ കുട്ടികൾക്ക് ചെറുപ്രായത്തിൽ തന്നെ അത് തെറാപ്പി മറ്റും ലഭിക്കുകയാണെങ്കിൽ അവരുടെ കാര്യങ്ങൾ സ്വന്തമായി നോക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം നിലനിൽക്കുമെന്ന് നമുക്കൊക്കെ അറിയാം. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന രക്ഷിതാക്കളെ സംബന്ധിച്ച് അത് കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല, പ്രൈവറ്റായി നടത്തുന്ന തെറാപ്പി സെൻ്ററുകളിൽ എത്തിക്കുന്നതിന് ഭീമമായ തുകയില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് മങ്കര ഗ്രാമപഞ്ചായത്ത് അനാഥമായ 15 സെൻറ്റ് സ്ഥലവും ഒരു വീടും പഞ്ചായത്ത് ഏറ്റെടുക്കുകയും അവിടെ ആ കുട്ടിയുടെ പേരിൽ ഗോകുൽ തെറാപ്പി സെൻറ്റർ എന്ന പേരിൽ ഒരു സെൻറ്ററിന് രൂപം കൊടുക്കുകയും ചെയ്തത് മങ്കര ഗ്രാമപഞ്ചായത്തിൽ നിന്ന് മാത്രമല്ല, സമീപ പഞ്ചായത്തുകളിൽ നിന്നുള്ളവർക്ക് കൂടി ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് അവ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. ഈ കാര്യത്തിൽ BRCയുടെ സഹായ സഹകരണങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ICDSൻ്റെ സഹായം ലഭിച്ചിട്ടുണ്ട്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും സഹായം നമുക്ക് ഈ കാര്യത്തിൽ ലഭ്യമായിട്ടുണ്ട്. ആ സെൻറ്റർ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകാൻ വരുന്ന ഭരണസമിതിക്കും കഴിയട്ടെ എന്നാണ് നമ്മൾ പ്രത്യാശിക്കുന്നത്. 2016 മൺമറഞ്ഞു പോയ KV Vijayadas 45 ലക്ഷത്തോളം രൂപ ഒരു വാതക ശ്മശാനം നിർമ്മിക്കുന്നതിന് വേണ്ടി മങ്കര ഗ്രാമപഞ്ചായത്തിലേക്ക് അനുവദിക്കുകയുണ്ടായി. എന്നാൽ 2019 പണി പൂർത്തിയാക്കാതെ ആ വാതക ശ്മശാനം ഉദ്ഘാടനം ചെയ്തതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. തുടർന്ന് വന്ന ഈ ഭരണസമിതി ആ വാതക ശ്മശാനം ഏതു വിധേനയും നമുക്ക് നടപ്പിലാക്കണം എന്ന ദൃഢനിശ്ചയത്തിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് അതിന് 3 ഫേസ് കണക്ഷൻ ലഭ്യമാക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ചു. അതുപോലെ തന്നെ ജനറേറ്ററുകൾ സ്ഥാപിക്കുക തുടങ്ങിയ ഒട്ടനവധി പ്രവൃത്തികൾ നമുക്ക് പൂർത്തീകരിക്കാനും അതിന് ഇന്ന് ലൈസൻസ് വാങ്ങി ഈ കഴിഞ്ഞ ഒക്ടോബർ 2-ാം തീയതി അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. മങ്കര, മണ്ണൂര്, പറളി, കേരളശ്ശേരി, ലക്കിടിപ്പേരൂര്, കോട്ടായി ഉൾപ്പെടെയുള്ള സമീപ പഞ്ചായത്തുകൾക്ക് കൂടി ഉപകാരപ്രദമായ രീതിയിലാണ് നമുക്ക് ആ വാതക ശ്മശാനം. ഈ പഞ്ചായത്തുകളിലൊന്നും തന്നെ നിലവിൽ ഇതുപോലുള്ള ഒരു ശ്മശാനവും ഇല്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. മങ്കര ഗ്രാമപഞ്ചായത്ത് പാലക്കാട് കൊളപ്പുള്ളി നാഷണൽ ഹൈവേയുടെ അരികിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഗുരുവായൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് ഒട്ടനവധി ആളുകൾ പോകുന്ന ഒരു റോഡ് കൂടിയാണ് പാലക്കാട് കൂറ്റനാട് ഒറ്റപ്പാലം വഴിയുള്ള PWD road. ഈ യാത്രക്കാർക്ക് വഴിമധ്യേയുള്ള പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് ഒട്ടനവധി ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ 14 പരിപാടിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇറിഗേഷൻ്റെ സ്ഥലവും മാങ്കുരിശ് ദേവസ്വത്തിൽ നിന്ന് ലഭ്യമാക്കിയ സ്ഥലവും ഉപയോഗിച്ചുകൊണ്ട് മങ്കര ഗ്രാമപഞ്ചായത്ത് 2 ടേക്ക് എ ബ്രേക്കുകൾ നമുക്ക് സ്ഥാപിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അവ വരുന്ന കാലഘട്ടങ്ങളിലും നല്ല രീതിയിൽ പരിപാലിക്കുകയാണെങ്കിൽ ഇതുവഴിയുള്ള യാത്രക്കാർക്ക് സൗകര്യപ്രദമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
25 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് മങ്കര ഗ്രാമപഞ്ചായത്തിന് തനതായ ഒരു വരുമാനമുണ്ടാക്കുന്നതിന് ഒരു ഓഡിറ്റോറിയം നമ്മൾ പണിതത്. അതിന് പ്രിയദർശിനി ഓഡിറ്റോറിയം എന്നാണ് നാം നാമകരണം ചെയ്തത്. ഈ ഭരണസമിതി അധികാരമേറ്റെടുത്തപ്പോൾ അതിൻ്റെ നവീകരണത്തിന് വേണ്ടി 10 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ട് മുകളിലെ ഹാള് നല്ല രീതിയിൽ നമുക്ക് പുനർനിർമ്മിക്കുന്നതിനായിട്ട് കഴിഞ്ഞിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഈ കാലഘട്ടത്തിനിടയ്ക്ക് നമുക്ക് ഈ മണ്ഡപം തന്ന ശ്രീ ശങ്കരനാരായണൻ അവർ അന്തരിച്ചതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പേരാണ് ആ ഹാളിന് നമ്മൾ നൽകിയിട്ടുള്ളത്. മങ്കര ഗ്രാമപഞ്ചായത്തിന് തനതായ ഒരു വരുമാനമുണ്ടാക്കി തരുന്ന ഏക സ്ഥാപനം കൂടെയാണ് പ്രിയദർശിനി ഓഡിറ്റോറിയം. വികസനം ഒരു പ്രദേശത്ത് മാത്രം ഉണ്ടാകരുത് എന്ന ലക്ഷ്യത്തോടു കൂടെയാണ് ഈ ഭരണസമിതി തുടക്കം മുതൽ പ്രവർത്തിച്ചത്. മങ്കര ഗ്രാമപഞ്ചായത്തിലെ പ്രിയദർശിനി ഓഡിറ്റോറിയം വെള്ളറോഡ് ഭാഗത്ത് കേന്ദ്രീകരിക്കപ്പെടുമ്പോൾ കല്ലൂര് ഭാഗത്ത് നടക്കുന്ന ഫംഗ്ഷനുകൾക്കും മറ്റും ഒരു കെട്ടിടം അവിടെ ഇല്ലാത്ത ഒരു സാഹചര്യം മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയാണ് കല്ലൂരിലെ മങ്കര ഗ്രാമപഞ്ചായത്തിൻ്റേതായ സ്വന്തം സ്ഥലത്ത് നമ്മൾ ഒരു കമ്മ്യൂണിറ്റി ഹാള് പണിയുന്നതിന് വേണ്ടിയുള്ള തീരുമാനമെടുത്തത്. ആ കമ്മ്യൂണിറ്റി ഹാള് പണിയുന്നതിന് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ധനസഹായവും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ പണി പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്കകം അതിൻ്റെ പണി പൂർത്തിയാക്കാൻ നമുക്ക് കഴിയും. സ്ഥലനാമ ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ മങ്കൈ എന്ന വാക്കിൽ നിന്നാണ് മങ്കര ഉണ്ടായത് എന്നാണ് പറയപ്പെടുന്നത്. മങ്കരയുടെ ചരിത്രം പറയുമ്പോൾ ടിപ്പുവിൻ്റെ പടയോട്ടം മങ്കരയിലൂടെ ഉണ്ടായി എന്നത് നമുക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്. ബ്രിട്ടീഷ് വൈസ്രോയിയുടെ കൗൺസിൽ അംഗമായിരുന്ന AICCയുടെ പ്രഥമ പ്രസിഡൻ്റായിരുന്ന സർ സി ശങ്കരൻ നായർ മങ്കരയിലെ ചേറ്റൂർ തറവാട്ടിലാണ് ജനിച്ചത്. അതുപോലെ തന്നെ OV വിജയൻ്റെ അച്ഛൻ്റെ നാടും മങ്കരയിലാണ് എന്നത് ചരിത്രമാണ്. 1862 ഇതിലൂടെ ആദ്യമായി തീവണ്ടി ഓടിയത്. ഇന്ന് ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ മങ്കരയിൽ നമുക്ക് കാലാകാലങ്ങളായി നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭരണസമിതിക്ക് കഴിഞ്ഞ 5 വർഷക്കാലം ഇന്നാട്ടിലെ ജനങ്ങൾ നൽകിയ അകമഴിഞ്ഞ സ്നേഹത്തിനും സഹകരണത്തിനും അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്.